gybfamily Vlog എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഹസ്തരേഖ അഥവാ പാമിസ്ട്രി എന്ന് പറയുന്ന ശാസ്ത്രശാഖയിൽ നമ്മൾ പുതിയ ഇനം രഹസ്യമായ രേഖകളെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിനായിട്ടുള്ള ഇമേജും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരുപാട് ബാഹ്യാനുഭവങ്ങളും ഒരുപാട് ഐശ്വര്യങ്ങളും അതുപോലെ തന്നെ രഹസ്യമായ കുറേയധികം അനുഭവങ്ങളും ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന രേഖകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഇമേജിലൂടെയാണ് ഞാൻ വിശദമായിട്ട് അതെല്ലാം നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനലിലേക്ക് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഇമേജിലേക്ക് പോയിട്ട് തിരിച്ചു വരാം. ഇമേജിൽ നമ്മൾ നോക്കുമ്പോൾ ആദ്യം കാണുന്ന ഈ രേഖയാണ് നമ്മുടെ ആയുർരേഖ എന്ന് പറയുന്നത്. ഈ കാണുന്ന നമ്മുടെ ഭാഗ്യരേഖയാണ്. ഈ കാണുന്ന നമ്മുടെ ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ എന്ന് പറയും. ഈ കാണുന്നത് നമ്മുടെ ഹൃദയരേഖ എന്ന് പറയും. ഇനി ഇവിടെ നമ്മൾ സാധാരണ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഭാഗമുണ്ട്. ഇപ്പോൾ കൈകൾ തുറന്ന് നമ്മൾ അകത്തേക്കാണ് ഭാഗം നോക്കുക. നമ്മുടെ വിരലുകളിലേക്കോ അല്ലെങ്കിൽ മറ്റു വശത്തേക്കോ ഒന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. കൈയുടെ അകത്തേക്ക് മാത്രമാണ് നോക്കുന്നത്. ഇന്ന് അധികം വിരലുകളെ പറ്റി പറയുന്നില്ലെങ്കിലും പ്രധാനപ്പെട്ട നമ്മുടെ വിരലാണ് പെരുവിരൽ അല്ലെങ്കിൽ തള്ളവിരലെന്ന് പറയുന്ന പെരുവിരൽ. ആ പെരുവിരൽ നമ്മുടെ താഴെയായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും കുറച്ച് രേഖകളും ഒരു ചിഹ്നമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ മിക്ക ആൾക്കാരുടെയും കൈകളിൽ അതാ ഇതുപോലെ ഒരു ചെറിയ നെൽമണിയുടെ രൂപത്തിലൊരു ഭാഗം ഇങ്ങനെ നിൽപ്പുണ്ടാവും. മനസ്സിലായോ? ഞാനല്പം ഇങ്ങോട്ട് മാറ്റിയായിട്ട് അതിനെ വരച്ച് കാണിക്കാം. ഫോക്കസ് ഒന്ന് ഔട്ടായിരുന്നു, ക്ഷമിക്കുക. അപ്പോൾ ഇങ്ങോട്ട് മാറ്റി ഞാൻ വരച്ച് കാണിക്കാം. അപ്പോൾ നമ്മുടെ പെരുവിരലിൻ്റെ ഈ ഭാഗം ചില ആളുകളുടെ കൈകളിൽ ആ ഒരു ഭാഗത്ത് വരുന്ന വരകൾ ദാ ഇതുപോലെ ആയിരിക്കും, ദാ ഇതുപോലെ ഇരിക്കും. ചില ആളുകൾക്ക് ദാ ഇതുപോലെ വന്നിട്ട് ഇതിങ്ങനെ അല്പം ഇങ്ങനെ പൊട്ടി കീറിയ രീതി വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് നമ്മളിവിടെ വരച്ചിരിക്കുന്നത്. ഇവിടെ മൂന്നാല് രീതികളിലുള്ള ലൈനുകളുണ്ട്. ഇതിൻ്റെ അർത്ഥം ഇവിടെ ഇപ്പോൾ ഒരൊറ്റ ലൈൻ നല്ല വൃത്തിയായിട്ട് ദാ ഇതുപോലൊരു കണ്ണിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ വരികയാണെന്ന് കരുതുക. അങ്ങനെ ഉണ്ട് എങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം ഐശ്വര്യങ്ങൾ ലഭിക്കുമെന്നുള്ളതിൻ്റെ തെളിവാണ് അത്. വളരെയധികം സാമ്പത്തികമായ അഭിവൃദ്ധിയും എല്ലാ കാര്യത്തിലുള്ള രക്ഷയൊക്കെ അയാളുടെ ചെറുപ്പകാലത്ത് തന്നെ ആ വ്യക്തിക്ക് ലഭിച്ചു തുടങ്ങും. പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നും ഉണ്ടാവുകയില്ലെന്നുള്ളതാണ് തെളിവ്. ഇനി ഒരു ലൈൻ, ഒരു ചെറിയ നെൽമണി പോലുള്ള ഭാഗത്ത് ആ ഒരു ലൈനോട് കൂടി ഇങ്ങനെ വരികയാണെങ്കിൽ അല്പം അല്പം ചെറിയ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് ആ വ്യക്തി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്ന ഈ ഭാഗം നോക്കൂ. ഈ ഭാഗം ഈ ഭാഗത്തായിട്ട് നമ്മൾ നോക്കുമ്പോൾ മൂന്നാല് ലൈനുകളുണ്ട്. ഇങ്ങനെ ഉണ്ടെങ്കിൽ അല്പം കൂടി ബുദ്ധിമുട്ടുകൾ ഭയിച്ച് ആ വ്യക്തിക്കൊരു അല്പം ഒരു 50 വയസ്സ് 45 വയസ്സിനോട് അടുത്തായിരിക്കും സാമ്പത്തികമായ യോഗങ്ങളുണ്ടാകാനുള്ള സാധ്യതയായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ആ വ്യക്തിക്ക് ആരോഗ്യം വർദ്ധിക്കും, ശക്തി ഉണ്ടാവും, ക്ഷീണതകൾ മാറും, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും, മാനസികമായ ധൈര്യം വരും, ജോലിയോട് ചെയ്യാനുള്ള ആത്മാർത്ഥത വരും, എനർജി തോന്നും. അങ്ങനെ അതുവരെ ഉണ്ടായിരുന്ന ഒരു ക്ഷീണതകൾ, ചിലർക്ക് ചെറുപ്പകാലത്ത് തന്നെ ക്ഷീണതകളും തളർച്ചകളും ജോലി തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തോന്നും, ആരോഗ്യക്കുറവുകളൊക്കെ തോന്നുമ്പോൾ വാർദ്ധക്യത്തോട് അടുക്കുന്നതിനനുസരിച്ച് ചിലർക്ക് ആരോഗ്യപരമായ ഉയർച്ചകളും പെട്ടെന്ന് തന്നെ ഒരു ജീവിതത്തിൽ ഒരു ചേഞ്ചൊക്കെ അനുഭവപ്പെടും. അതിനുള്ള ഒരു തെളിവായിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഒരു രേഖയെ പറയുന്നത്. അതിനുള്ള സാധ്യതയായിട്ടാണ് ഈ പറയുന്ന ഒരു പെരുവിരലിൻ്റെ താഴെയുള്ള ഈ ഭാഗത്ത് നെൽമണിയുടെ പോലിരിക്കുന്ന ആ ഒരു ചിഹ്നങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ എന്തായാലും ഒരു ലൈൻ അതിനകത്തുകൂടി ഉണ്ട്, മിക്കവർക്കും ഉണ്ട്. അതിൻ്റെ ഷേപ്പ് അനുസരിച്ച് ആ വ്യക്തിക്ക് ആയുസിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടത്ത്, ഒരു മധ്യവയസ്കിലോട്ട് എത്തുമ്പോൾ അഭിവൃദ്ധി ഉണ്ടാവും. സാധാരണ തന്നെ എല്ലാവരുടെയും സമയം തെളിയുന്ന പോലെ തന്നെ ആ വ്യക്തിയുടെ സമയം തെളിയുമെന്നുള്ളതിൻ്റെ തെളിവാണ് ആ പറയുന്നത്. ഇനി അപ്പം അടുത്തതായിട്ട് നമ്മൾ നോക്കേണ്ടത്, നമ്മുടെ ആയുർരേഖയിൽ ഒരു ത്രികോണം ഇതുപോലെ കാണുകയാണെങ്കിൽ അതിനർത്ഥം സ്വന്തമായി ഭവനം അല്ലെങ്കിൽ കെട്ടിടങ്ങൾ, ഭവനമുള്ള ആളുകളാണെങ്കിൽ കടമുറികൾ, മറ്റ് സ്വത്തുവകകൾ, സ്ഥലങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിയിടാനും, അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് ഗിഫ്റ്റായിട്ട് തരാൻ, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് നമ്മളിലേക്ക് എത്താൻ, ഭർത്താവിൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് എത്താൻ, മക്കളുടെ കയ്യിൽ നിന്ന് എത്താൻ, അങ്ങനെയുള്ള നമ്മുടെ യോഗമാണ് ആ പറയപ്പെടുന്നത്. എന്തെങ്കിലും കാര്യങ്ങളിലൂടെ നമ്മുടെ കൈകളിലേക്ക് സാമ്പത്തികമായ കാര്യങ്ങൾ എത്തുന്നു, അല്ലെങ്കിൽ ഭവനം പോലുള്ള കാര്യങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവയ്ക്ക് നമ്മൾ ഉടമയാകാനുള്ള യോഗമായിട്ടാണ് ഇത് പറയാനുള്ള സാധ്യതയാണ് പറയുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ബാഹ്യരേഖയിൽ ഇതുപോലൊരു ത്രികോണം നമ്മൾ കാണും. ഇതുപോലൊരു ത്രികോണം നമ്മൾ ബാഹ്യരേഖയെ കാണുമ്പോൾ അതിൻ്റെ സാധ്യത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബാഹ്യം കൊണ്ട് നമുക്ക് സാമ്പത്തികം, അതുപോലെ തന്നെ കെട്ടിടങ്ങൾ തുടങ്ങിയവ നമുക്ക് ലഭിക്കപ്പെടും. എന്തെങ്കിലും ഭാഗ്യം, ചില ആളുകൾ മറ്റെവിടെയെങ്കിലും പോകുന്ന സമയത്ത് നമ്മളെ നോക്കാനായിട്ട് ചിലപ്പോൾ ആ കാര്യങ്ങൾ നമ്മളെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ അതിൻ്റെ മുഴുവൻ കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ഫ്രീ ആയി തരും. അങ്ങനെയുള്ള ചില അത്ഭുതകരമായ ഭാഗ്യങ്ങൾ ചിലരുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. അതിനർത്ഥമായിട്ട് പറയപ്പെടുന്നത് ചിലപ്പോൾ അവരുടെ ഭാഗ്യരേഖയിൽ ഇതുപോലെയൊരു ത്രികോണ ചിഹ്നം ചിലപ്പോൾ കാണാനായിട്ടുള്ള യോഗമുണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അടുത്തതായിട്ട് ഞാനിവിടെ പറയാൻ പോകുന്ന രണ്ട് രേഖകളെപ്പറ്റി പറയാൻ പോകുന്നത്, നമ്മുടെ കൈയുടെ ചെറുവിരലിൻ്റെ താഴെയുള്ള ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഈ ഹൃദയരേഖയോടുകൂടി ചില സമയം ബുദ്ധിരേഖയോട് മുറിച്ചുകൊണ്ട് തന്നെ ഇതുപോലെ രണ്ട് രേഖകൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ, അതിനിടയ്ക്ക് കൂടി ഞാൻ ഇവിടെ വേറൊരു രേഖ വരച്ചിട്ടുണ്ട്. അത് ഈ ഇമേജിൻ്റെ വിഷയമല്ല, ആ രേഖ ഈ രേഖയുടെ മുകളിൽ വരച്ചിരിക്കുന്നതുകൊണ്ടാണ് അതിനെ ഖണ്ഡിച്ചു പോയിരിക്കുന്നത് മനസ്സിലാക്കുക. ഈ ഒരു രേഖ ഇവിടെ ഇല്ല എന്നുള്ള രീതിയിൽ, ഈ നടുക്കൂടി വെട്ടിപ്പോയിരിക്കുന്ന ഈ രേഖ ഇവിടെ ഇല്ല എന്നുള്ള ചിന്തയിൽ വേണം നിങ്ങളിത് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന രണ്ട് രേഖകൾ അതിനർത്ഥമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതാണ് ആ വ്യക്തിക്ക് ഭാവി പ്രവചനങ്ങൾ, ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ക്യാരക്ടർ പറയാനുള്ള കഴിവ്, അത്തരം കാര്യങ്ങളെല്ലാം പറയാനുള്ള പ്രത്യേകതരമായ കഴിവുകൾ ആ വ്യക്തിക്ക് ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വളരെയധികം അങ്ങനെയുള്ള കഴിവുകൾ, അതായത് ഭാവിയെപ്പറ്റി മനസ്സിലാക്കാൻ ആന്തരിക ജ്ഞാനമായി ഉണരുക എന്നൊക്കെ പറയുന്ന പോലെ ഒരു അന്തർജ്ഞാനം ഉണരുന്ന ഒരു വ്യക്തിയായിരിക്കും, സ്ത്രീയായാലും പുരുഷനായാലും. അവരുടെ കൈകളിൽ ഈ പറയുന്ന ഒരു രേഖ ഇതുപോലെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ രേഖ ഇതിലെ കൂടെ വെട്ടി ഇങ്ങനെ മുറിഞ്ഞ് കിടക്കുന്ന ഈ രേഖ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഞാൻ വേറൊരു എക്സാമ്പിളിന് വരച്ച രേഖയാണ്. അത് ഇവിടെ പ്രാധാന്യം ഈ വരുന്ന രേഖ അതാ ഇങ്ങനെ പേന ഞാൻ ഓടിച്ചു കാണിക്കുന്നുണ്ട്, മനസ്സിലാക്കുക. ഈ ഒരു രേഖ ഇതാണ്. ഇനി അടുത്തായിട്ട് പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ നമ്മൾ അടുത്തായിട്ട് പറയാൻ പോകുന്ന രേഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേഖ നമ്മളിങ്ങനെ ബുദ്ധിരേഖയിലൂടെ പോയി ഹൃദയരേഖ കടന്ന് ഇങ്ങനെ പോയിട്ട് രണ്ടിങ്ങനെ ചാലുകളായിട്ട് ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നു, ഒരു രണ്ട് ശാഖ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ശാഖയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് കലാപരമായ ധാരാളം കഴിവുകളുണ്ടെന്നും ധനത്തിൻ്റെ ഒരു ആഗമനമായിട്ടാണ് അത് പറയുന്നത്. അതിന് സാധ്യതയാണ് ആ പറയുന്നത്. അപ്പോൾ അത് ആ ഒരു സാധ്യത അല്ലെങ്കിൽ ധനാഗമനം, അതുപോലെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, അത്തരം ജോലികൾ ചെയ്യാനുള്ള ഒരു സാമർഥ്യമായിട്ട് ഈ ഒരു രേഖയെ നമ്മൾ പറയപ്പെടും. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാനായിട്ട് പോകുന്നത് ദാ ഇവിടെയായിട്ട് രണ്ട് ഇരട്ട രേഖകൾ, നമ്മുടെ നടുവിരൽ, ചൂണ്ടുവിരൽ കഴിഞ്ഞാൽ പിന്നെ നടുവിരലാണ്, നടുവിരലിൻ്റെ താഴെയായിട്ട് രണ്ട് ഇരട്ട രേഖകൾ. ഇതുപോലുള്ള ഈ ഇരട്ട രേഖകൾ വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഒരു 35 വയസ്സിന് ശേഷം ആ വ്യക്തിക്ക് വളരെയധികം സാമ്പത്തികമായ ഒരു ഉയർച്ചയാണ് വരുന്നത്. സാമ്പത്തികമായ അഭിവൃദ്ധി ഒക്കെ ആ വ്യക്തിക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇതിനകത്ത് പറയപ്പെടുന്നത്. അത് വളരെയധികം വലിയൊരു കാര്യമാണ് അഭിവൃദ്ധി, സാമ്പത്തികമായ ഒരു അഭിവൃദ്ധി എന്നൊക്കെ പറയുന്നത്. ഇനി അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഇത് ഇവിടുന്ന് നമ്മളൊരു രേഖയെ പറയുന്നുണ്ട്. നമ്മുടെ ബുദ്ധിരേഖയിൽ നിന്ന് ഹൃദയരേഖ കടന്ന് ഇങ്ങോട്ടൊരു രേഖ പോകും. അങ്ങനെ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്കൊരു 35 വയസ്സിന് ശേഷം സാമ്പത്തികമായ ഉയർച്ചയും കാര്യങ്ങളുമെല്ലാം തന്നെയാണ് പറയപ്പെടുന്നത്. എന്തുകൊണ്ട് ഈ 35 വയസ്സിന് ശേഷമെന്ന് പറയുന്നത് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മൾ നമ്മുടെ ആ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു പ്രായം വരുന്നത് ചിലപ്പോൾ 30 വയസ്സിന് ശേഷമായിരിക്കാം. അതിന് മുമ്പുള്ള ഒരു കാലഘട്ടം എല്ലാ കാര്യങ്ങളും നമ്മൾ കളിതമാശയായിട്ട് എടുക്കുമ്പോഴും സീരിയസ് ആയിട്ട് നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നത് 30-35 വയസ്സിന് ശേഷമായിരിക്കും. അതുകൊണ്ടാണ് ആ സമയങ്ങളിൽ ഇത്ര രേഖകൾ മുൻകാലത്തും കൈകളിലുണ്ടെങ്കിലും അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കാത്തതിന് കാരണം. അപ്പം അതിന് ശേഷം നമ്മുടെ കാര്യങ്ങളിലേക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അതിനായ അനുഗ്രഹങ്ങളും ഗുണങ്ങളും എല്ലാം ആ സമയത്ത് ലഭിക്കും. ജീവിതത്തിൽ സീരിയസ് ആയി കണ്ടു തുടങ്ങുമ്പോൾ ആ വ്യക്തിക്ക് അതിൻ്റെ ആയ ഗുണങ്ങളും ഭാഗ്യങ്ങളും എല്ലാം കൂടി ലഭിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു രേഖ നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ താഴെയുള്ള ഈ ഭാഗത്തായിട്ട് ഈ ഒരു ചെറിയൊരു സംഭവം ഞാനൊരു ഒരു വട്ടത്തിലൊരു പടം വരച്ച് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കാണാൻ സാധിക്കില്ല, വളരെയധികം മങ്ങിയതും അല്ലെങ്കിൽ നേർത്തതുമായ രീതിയിലായിരിക്കും. ലെൻസ് ഉപയോഗിച്ച് മാത്രമേ ഈ ഒരു രേഖ നമുക്ക് കാണാനാവുകയുള്ളൂ. അതായത് നമ്മൾ കാപ്പി കുടിച്ചു കഴിഞ്ഞ് നമ്മൾ ചില്ല് ഗ്ലാസ്സിൽ പിടിക്കുമ്പോൾ അതിൽ കൈപ്പാടുകൾ കാണുമല്ലോ. ആ കൈപ്പാടുകൾ നമ്മൾ കാണുമ്പോൾ നമ്മുടെ വിരലുകളിൽ നിന്ന് വരുന്നൊരു ചെറിയൊരു പാറ്റേൺ പോലൊരു സംഭവമല്ലേ നമ്മൾ ആ പാടുകളിൽ കാണുന്നത്. ഒരിക്കലും നമ്മുടെ ഹസ്തരേഖ കാണുന്നില്ലല്ലോ. നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ വിരലുകളുടെ ഷേപ്പോട് കൂടിയൊരു പാറ്റേണാണ് നമ്മൾ കാണുന്നത്. മനസ്സിലാക്കുക, നമ്മുടെ വിരലുകളുടെ ഷേപ്പോട് കൂടിയൊരു പാറ്റേൺ, അതുപോലെ തന്നെ ഒരു പാറ്റേണായിട്ട് ആ പാറ്റേണും ഹസ്തരേഖയും രണ്ടാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും കണ്ടിട്ടുണ്ട് ഗ്ലാസ്സുകളിലെ കൈപ്പാട്. അപ്പം ആ കൈപ്പാട് സാധാരണ നമ്മുടെ വിരലടയാളമൊക്കെ നോക്കുന്ന പോലെ തന്നെ ആ ഒരു വിരലടയാളം അത് ഹസ്തരേഖയായിട്ട് ബന്ധമില്ല. അല്ല, ഹസ്തരേഖ നമ്മൾ കൈകൾ എത്ര അമർത്തി പിടിച്ചാലും അവിടെ ഹസ്തരേഖയല്ല പതിഞ്ഞ് നിൽക്കുന്നത്. നമ്മുടെ വിരലുകളിലുള്ള വരകളോ അല്ലെങ്കിൽ ഹസ്തരേഖയുടെ വരകളോ അവിടെ പതിയാറില്ല. വിരലുകൾ കൂടെയുള്ള നക്ഷത്ര ചിഹ്നമോ അല്ലെങ്കിൽ ചതുര ചിഹ്നമോ അല്ലെങ്കിൽ കുരിശ് അല്ലെങ്കിൽ ഇൻറ്റു, അതായത് ഗുണന ചിഹ്നം, അതൊന്നും അവിടെ പതിയാറില്ല. നമ്മൾ ഗ്ലാസ്സിൽ എത്ര ഇറുക്കി പിടിച്ചാലും കയ്യിൽ എണ്ണമയമുണ്ടെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് മറ്റൊരു പാറ്റേണാണ്. നമ്മുടെ ഒഫീഷ്യലായ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ആ പാറ്റേണുകളാണ്. നമ്മുടെ പല കാര്യങ്ങളും വെരിഫിക്കേഷനോ മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ പാറ്റേണാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ വിരലുകൾ പെരുവിരൽ അമർത്തുമ്പോൾ ചൂണ്ടുവിരൽ അമർത്തുമ്പോഴൊക്കെ ആ പാറ്റേണാണ് ഒഫീഷ്യൽ കാര്യങ്ങളിലൊക്കെ റെക്കോർഡാകുന്നത്. പക്ഷേ ഈ ഒരു പാറ്റേൺ തന്നെയാണ് നമ്മൾ ഗ്ലാസ്സിലൊക്കെ പിടിച്ചിരിക്കുന്ന എണ്ണമെഴുക്കോട് കൂടി കാണുന്ന ആ പാറ്റേൺ. അപ്പോൾ ആ പോലെ തന്നെ ഒരു പാറ്റേണാണ് ഈ കാണുന്നത്. അത് ലെൻസ് ഉപയോഗിച്ച് നോക്കണം, അല്ലാതെ കാണുകയില്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ ഇമേജിൽ വലുപ്പത്തിൽ വരച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പാറ്റേൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രാജകീയമായ അനുഭവം, രാജകീയമായ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഏകാധിപത്യത്തിൻ്റെ രീതി ചിന്തിക്കുന്ന മനസ്സിൻ്റെ ഒരു മൈൻഡ് സെറ്റുള്ള വ്യക്തിയായി തീരുകയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ, അതായത് ഒരു മുന്നോട്ട് നായകത്വം വേണമെന്ന ചിന്തയിൽ നടക്കുന്ന ഒരു വ്യക്തിയായി തീരാനും, അല്ലെങ്കിൽ രാജകീയമായ പാരമ്പര്യത്തിലുള്ള ഇപ്പോഴാർക്കും കേട്ടുകേൾവി ഇല്ലാത്ത ഒരു തലമുറയിൽ പെട്ടുപോയ ആൾ, മുമ്പുള്ള ആളുകൾ മൺമറഞ്ഞു പോവുകയും അതിനുശേഷം വർഷങ്ങളോളം ആ ഒരു തലമുറ ഉണ്ടെങ്കിലും ആ ഒരു തലമുറയ്ക്ക് രാജകുടുംബമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് ആർക്കും അറിയുകയില്ലെങ്കിലും വർഷം കഴിയും ദാരിദ്ര്യാവസ്ഥയിൽ ജനിച്ച ആളാണെങ്കിലും ആ വ്യക്തിയുടെ കൈരേഖയിൽ ഇങ്ങനെ ഉണ്ട് എങ്കിൽ ആ വ്യക്തിക്ക് രാജകീയ കുടുംബവുമായിട്ടോ അല്ലെങ്കിൽ രാജകീയമായ കാര്യങ്ങളുമായിട്ടോ ആ വ്യക്തിക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബന്ധമുള്ള ഒരു ഫാമിലിയിൽപ്പെട്ട ആളുടെ തുടർച്ച ആ വ്യക്തിയാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ് ഈ പറയുന്നത്. അതിനുള്ള സാധ്യതയായിട്ടാണ് ഈ ഒരു രേഖയെ പറയുന്നത്. അപ്പോൾ പാറ്റേണിൻ്റെ കാര്യം എന്തുകൊണ്ടാണ് ഈ വിശദമാക്കിയതെന്നും എങ്ങനെയാണ് ആ പാറ്റേണുകൾ കാണുന്നതെന്നും കൈകളിൽ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഏത് പാറ്റേണാണെന്നും മനസ്സിലാക്കാനാണ് ആ പറഞ്ഞു തന്നതിന് അർത്ഥം. ഒഫീഷ്യൽ രേഖകളിൽ ഉപയോഗിക്കുന്ന പാറ്റേൺ എന്ന് പറഞ്ഞത് നമ്മൾ കൈപ്പാടുകൾ പറ്റുമ്പോൾ കാണുന്ന പാറ്റേണും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇനി അടുത്തായിട്ട് പറയാൻ പോകുന്നത് ഈ പറയുന്ന പാറ്റേൺ ഈ രീതിയിൽ ഇങ്ങനെ വട്ടത്തിൽ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ ഈ ഇവിടെ കാണാം, ഇവിടെ കാണാം, ഇവിടെ കാണാം, ഇവിടെ എല്ലാ അറ്റങ്ങളിൽ കാണാം. എല്ലാവർക്കും ഇല്ല. ലെൻസ് വെച്ച് നോക്കിയാലും അവിടെ ഈ ഒരു വട്ടത്തിലുള്ള പാറ്റേണുകൾ കാണാൻ സാധിക്കില്ല. അത് സാധാരണ എവിടെയാണുള്ളത്?
ഇവിടെ പെരുവിരലിൻ്റെ അടുത്ത്, ചൂണ്ടുവിരലിൻ്റെ അറ്റത്ത്, ഇവിടെയൊക്കെ ഇങ്ങനെ വട്ടത്ത് വട്ടത്ത് വരുന്ന പാറ്റേണുകളാണ് ഉള്ളത്. ഹസ്തരേഖ പതിയുന്നതിൽ കൂടുതൽ പാറ്റേണാണ് ആദ്യം പതിയുക. ഇനി ഈ ഒരു പാറ്റേൺ ഇങ്ങനെ ഉണ്ടെങ്കിൽ രാജകീയമായ അനുഭവങ്ങൾ ആ വ്യക്തിക്ക് വരും. ലെൻസ് വെച്ച് നോക്കുവാണെങ്കിൽ കാണാം. പലർക്കും ഉണ്ടാവും, ചിലർക്ക് ഉണ്ടാവുകയില്ല. ഇങ്ങോട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് സാമ്പത്തികമായി ഉയർച്ച വരും, ആളുകളുടെ ബഹുമാനം ലഭിക്കും. എന്തുകൊണ്ടാണ്? ഈ ഒരു ചൂണ്ടുവിരലിൻ്റെ താഴെയുള്ള ഭാഗമായതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് വരുന്ന എല്ലാ രേഖകൾക്കും പ്രത്യേക ഗുണങ്ങളാണ്. ആജ്ഞാശക്തി, അധികാരശക്തികളെല്ലാം നൽകുന്നതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് അധികാരത്തോടുകൂടി രാജകീയ അധികാരങ്ങൾ ലഭിക്കും. രാജകീയ സ്ഥാനത്ത് നിൽക്കുവാനുള്ള കഴിവുകളും ആ വ്യക്തി പോലും അറിയാതെ ആ വ്യക്തിയുടെ കൈകളിൽ ഇത്രയൊരു പാറ്റേൺ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അങ്ങനെയുള്ള ഭാഗ്യങ്ങളെല്ലാം ലഭിക്കുമെന്നുള്ള കാര്യങ്ങളും കൂടി നമ്മൾ പറയുന്നു. ഇനി ഇത് കാര്യങ്ങളെല്ലാം നമ്മൾ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഉൾപ്പെടുത്തുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അസ്ത്രശാസ്ത്രത്തെ സത്യമെന്നോ മിഥ്യയെന്നോ ഇന്ന് വരെയായിട്ടും പൂർണ്ണമായും തെളിയിക്കാനായിട്ട് ആർക്കും പറ്റിയിട്ടില്ല. നമ്മളും കൂടുതലായി ഇതേപ്പറ്റി സ്റ്റഡി ചെയ്യുകയാണ്. അപ്പോൾ സ്റ്റഡി ചെയ്യുമ്പോൾ ഇത് ഒരു പകുതി വരെ സത്യമുണ്ടെന്നും പകുതി വരെ നമുക്ക് ചില മിഥ്യാധാരണകളുണ്ടെന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒരു അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഉൾക്കൊള്ളുക. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടെ സംസാരിക്കേണ്ടത് നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഇമേജ് കണ്ട പോലെ തന്നെ നമ്മൾ ഒരുപാട് രേഖകളും അതുപോലെ തന്നെ രാജകീയമായ ചില ഐശ്വര്യങ്ങൾ തരുന്ന രേഖകളെപ്പറ്റി നമ്മളിന്ന് കണ്ടു കഴിഞ്ഞു. ഇതൊക്കെ വളരെയധികം അമൂല്യമായ അപൂർവമായ രഹസ്യ രേഖകളാണ്. നിങ്ങൾക്ക് സ്വന്തമായി നിങ്ങളുടെ കൈകളിലേക്ക് നോക്കി അനലൈസ് ചെയ്ത് എടുക്കാവുന്നതാണ്. മറ്റൊരാളുടെ സഹായം പോലും തേടേണ്ട ആവശ്യമില്ല. സ്വന്തം കൈകൾ നോക്കുന്നിടത്ത് പുരുഷന്മാരെ സ്വന്തം വലത് കൈ നോക്കുക, സ്ത്രീകളാണെങ്കിൽ സ്വന്തം ഇടത് കൈ നോക്കുക. രണ്ടു പേർക്കുമുള്ള റിസൾട്ട് ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു രേഖാചിത്രത്തിൻ്റെ ആവശ്യമില്ല. ഇടത് കൈ സ്ത്രീകൾക്കും പുരുഷന്മാർക്ക് വലത് കൈയും എന്നുള്ളത് ഓർത്തിരുന്നാൽ മാത്രം മതി. അതുപോലെ ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ കൈയാണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ പുരുഷൻ്റെ വലത് കൈ ചെക്ക് ചെയ്യുക. പുരുഷൻ സ്ത്രീയുടെ കൈയാണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ ഇടത് കൈ ചെക്ക് ചെയ്യുക. അതുപോലെ രണ്ട് സ്ത്രീകൾ തമ്മിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇടത് കൈകൾ മാത്രം ചെക്ക് ചെയ്യുക. പുരുഷന്മാർ രണ്ട് പേരാണെങ്കിൽ അവർ വലത് കൈകൾ മാത്രം ചെക്ക് ചെയ്യുക എന്ന് കൂടി ഓർക്കുക. ഇനി നമ്മൾ സാധാരണയായി എല്ലാ ദിവസവും ഒരു നക്ഷത്രത്തെപ്പറ്റി വിശകലനം ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ ഒരു നക്ഷത്രത്തെപ്പറ്റി വിശകലനം ചെയ്യുന്നത് പൂയ നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂയ നക്ഷത്രക്കാർ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. പൂയ നക്ഷത്രത്തിലുള്ളവർ വളരെയധികം രണ്ട് തരമുള്ള ആളുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ പൊതുസ്വഭാവം പറഞ്ഞപ്പോൾ. ഒന്നുകൂടി അത് മനസ്സിലാകാത്തവർക്ക് കൊണ്ട് ഒന്നുകൂടി ഞാൻ പറയാം. അത് നേരത്തെ കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി ഞാൻ പറയാം. അതായത് പൂയ നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ട് തരം ക്യാരക്ടറുണ്ട്. ഒന്ന് തീർച്ചയായും ഈ പൂർണ്ണമായും ഒരു അന്തർമുഖരായ ആളുകൾ, അതായത് കാര്യങ്ങളിലൊന്നും ഇറങ്ങിത്തിരിക്കാതെ അവരവരുടെ കാര്യങ്ങൾ മാത്രം നോക്കി ആ ഒരു രീതിയിൽ അധികം പരിചയമോ കണക്ഷനുകളൊന്നുമില്ലാതെ ജീവിക്കുന്ന ആളുകളും. രണ്ടാമത്തെ വിഭാഗം എല്ലാ കാര്യത്തിനും ആക്റ്റീവായിട്ട് എല്ലാ കാര്യത്തിനും പുറത്തേക്ക് ഇറങ്ങി സഞ്ചരിക്കുകയും എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന കലാകാരായ ആളുകളുമായ പൂയ നക്ഷത്രത്തിലുള്ളവർ രണ്ട് ക്യാരക്ടറുണ്ട്. ചിലർക്ക് എല്ലാ കാര്യത്തിനും മടിയുണ്ടാകും, ചില എല്ലാ കാര്യത്തിനും ധൈര്യം ഉണ്ടാകും.
അപ്പോൾ സ്ത്രീയായാലും പുരുഷനായാലും ഇതേ ക്യാരക്ടർ തന്നെയാണ് കാണിക്കുന്നത്. ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഉണ്ട്. ഇനി അതുപോലെ തന്നെ പറയാനുള്ളത്, എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴുള്ള ചെറിയ ശ്രദ്ധക്കുറവുകളുമുണ്ട് ചില സമയം ഇവരുടെ കൈകളിലുള്ള ചില വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോകാനോ അന്യരുടെ സ്വാധീനത്തിൽ പോകാനോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഈ പറഞ്ഞ രണ്ട് ക്യാരക്ടറിലുള്ള പോയ നക്ഷത്രക്കാരാണെങ്കിലും ആ കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിച്ച് നോക്കണം. പ്രത്യേകിച്ച് രേഖകൾ, ഡോക്യുമെൻറ്റുകൾ, അതുപോലെ എന്തെങ്കിലും സ്വത്തുവകകൾ അടങ്ങിയ രേഖകൾ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് വളരെയധികം ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ. കാരണം അതിന്റെയുള്ള കാര്യങ്ങളിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു ദുരുപയോഗം നിങ്ങളോട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും അവരുടെ വഞ്ചനകളിൽ പെട്ടുപോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇത്രയും കാര്യങ്ങൾ പോയി നക്ഷത്രക്കാർ സൂക്ഷിക്കുക. അതുപോലെ തന്നെ അശ്വതി, പൂരാടം തുടങ്ങിയ നക്ഷത്രക്കാരോട് വളരെയധികം വിരുദ്ധമായി നിൽക്കുന്ന ഒരു നക്ഷത്രമാണ് പൂയം. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളോടുള്ള വാക്കുതർക്കങ്ങളും പ്രശ്നങ്ങളും സഹവാസവും കുറച്ച് വെക്കുന്നത് കൂടുതൽ നല്ലതായിരിക്കുമെന്നുള്ള കാര്യങ്ങളും കൂടി ഞാൻ പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിച്ചത്. ഈ പറഞ്ഞ രേഖകളുടെ ഗുണം നിങ്ങൾക്ക് മനസ്സിലായി, പോയ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് മനസ്സിലായി. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. അപ്പോൾ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്നു നിങ്ങളുടെ സുഹൃത്തുക്കളെ മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയൂടി ചെയ്യുക. Thank you.